Good morning, ആ welcome back home book by Sree Siva. അപ്പം നമ്മുടെ പൂരം ഡേ വൺ ആണ്. അപ്പോൾ രാവിലെ കൊടിയേറ്റാണ്. അപ്പോൾ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു നമുക്ക് അമ്പലത്തിലേക്കൊന്ന് പോവാം. ഞാനും ശിവാനിയും കൂടിയാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എപ്പോൾ അപ്ലോഡ് ചെയ്തൊന്നും അറിയില്ല, ഞാനങ്ങനെ എടുത്തു വെക്കാം, എന്നിട്ട് ടൈമിനനുസരിച്ചൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോട്ടെ. ശിവ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ശിവനെ.
കൊടിയേറ്റമായതുകൊണ്ടാട്ടോ രാവിലെ പോയി തൊഴാമെന്ന് കരുതിയത്. അപ്പോൾ ഞാനും ശിവാനി അങ്ങ് പോവാണ്. നമ്മുടെ പൂരം നടക്കുന്ന അവിടെ തൊട്ട് റോഡിലൊക്കെ ഉണ്ടോ ലൈറ്റ് വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. രാത്രിത്തെ വ്യൂ നല്ല ഭംഗിയായിരിക്കും. ഞാൻ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. എടുക്കുകയാണെങ്കിൽ രാത്രിത്തെ വ്യൂ അടുത്ത പൂരം ഡേറ്റുകളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. ചിലപ്പോൾ മറക്കുമോ എന്തോ ഒന്നും പറയാൻ പറ്റില്ല. ആകെ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ് ഈ മൂന്ന് ദിവസം. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. കൊടിയേറ്റത്തിന് ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കൊടിമരം നാട്ടാനുണ്ടല്ലോ. അപ്പോൾ ആദ്യം പോയിട്ട് നമുക്കൊന്ന് അമ്പലത്തിൽ പോയി തൊഴണം. തൊഴുതിട്ട് ഇങ്ങോട്ട് ഗ്രൗണ്ടിലേക്ക് വരാമെന്ന് കരുതിയിട്ടാട്ടോ. ഇവിടെയാണ് കൊടിമരം നാട്ടാറ്. കാണിക്കാം, വീഡിയോയിൽ കാണിക്കാം. കടകളൊക്കെ വരും വന്നു തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ആ പൂരം ആ ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ. വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ കടകളൊക്കെ ഫുൾ സെറ്റാവുമേ. ഈ രണ്ട് സൈഡിലും കടകളുണ്ടാവും. കടകളൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ നേരെ അമ്പലത്തിൽ വന്നു തൊഴുതു. ഇനി നമുക്ക് കൊടിയേറ്റം ചടങ്ങുണ്ട്. ഇവിടുന്ന് പോവും, അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് പോവുക. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഗ്രൗണ്ട്, അവിടെയാണ് കൊടിമരം നാട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത്തവണ കുറച്ച് ലേറ്റായി തോന്നുന്നു. കഴിഞ്ഞ തവണ ഇതിനേക്കാളും മുമ്പ് മീൻസ് രാവിലെ കുറച്ച് ലേറ്റായി ഇത്തവണ കൊടിമരം നാട്ടാൻ. കഴിഞ്ഞ തവണ ഇതിനേക്കാളും കുറച്ച് നേരത്തെ കഴിഞ്ഞായിരുന്നു ചടങ്ങ്. കാരണം ഇന്ന് ഞങ്ങൾക്ക് കൊടിമരം നാട്ടൽ കഴിഞ്ഞിട്ട് വേണം ഞങ്ങളുടെ തിരുവാതിരയുടെ ഒരു പ്രാക്ടീസും കൂടെ നടക്കാനുണ്ട്. അപ്പോൾ ശനിയാഴ്ച, അതായത് വൈകിട്ടാണല്ലോ തിരുവാതിര വരുന്നത്. അപ്പോൾ ഇനി വേറെ ടൈമില്ല. അപ്പോൾ കൊടിമരം നാട്ടൽ കഴിഞ്ഞിട്ട് എല്ലാവരോടും പ്രാക്ടീസിനൊന്ന് വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കഴിയുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. ഞാനാണെങ്കിൽ രാവിലെ ആമി ഞാൻ അമ്പലത്തിലേക്ക് വരുമ്പോൾ അതിന് മുമ്പ് എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് അമ്മയുടെ കയ്യിലാണ്. പിന്നെ ഇനി പ്രാക്ടീസിന് പോകണം, പിന്നെ വണ്ടൂർ പോകണം. ആകെ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. ഞാൻ വഴിയെ കാ പറഞ്ഞുതരാം എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് കേട്ടോ. അപ്പോൾ ദേ കൊടിമരം നാട്ടാനുള്ള നമ്മുടെ കൊടിയൊക്കെ ആയിട്ട് അമ്പലത്തിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അമ്പലത്തിൽ നിന്ന് പുറപ്പെട്ടു. അതിൻ്റെ പിന്നാലെ താരും ലച്ചും ശിവയും അങ്ങനെ പോകുന്നുണ്ട്. ഇലത്താളം കൊണ്ട് പോവാണ് കേട്ടോ അവർ. ഇലത്താളത്തിൽ താളമിട്ടിട്ടാണ് പോകുന്നത്. അവരെ അവരെ ആ ഡ്യൂട്ടി അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ കൊടിമരം നാട്ടാനുള്ള അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ശ്രീകാന്തിനെ കാണാനല്ലോ അല്ലേ. ശ്രീയേട്ടൻ ഇന്ന് രാവിലെ കുറച്ച് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ വരാമെന്ന് പറഞ്ഞു കേട്ടോ, വരാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ഈ സമയമായപ്പോൾ ഈ സീനിലില്ല. ഞാൻ ഫോണ് ശിവേനെയും താരുവിനെയും ഏൽപ്പിച്ചിട്ടാണ് പോയത്. താരുവാണ് വീഡിയോ എടുത്തത് കേട്ടോ. കാരണം ഞാൻ ഈ സമയമായപ്പോഴും കൊടിമരം നാട്ടാൻ ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ നിന്നാൽ ഇനിയും വൈകും, ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആമിയുടെ അടുത്തും പോകണം. അപ്പോൾ ഞാൻ വേഗം താരുവിനെ ക്യാമറ ഏൽപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ചായയൊക്കെ കുടിച്ച് ആമീനെ കുറച്ച് നേരം എടുത്ത് എല്ലാം സെറ്റായി റെഡി ആയിട്ടാണ് പിന്നെ ഞാൻ അവിടെ നേരെ പ്രാക്ടീസിന് ഓടിയതാണ് കേട്ടോ. അപ്പോഴേക്കും അതും വന്നു, അമ്പലത്തിൽ വന്ന് തൊഴുതു. പിന്നെ ഞങ്ങളങ്ങനെ പ്രാക്ടീസിന് പോയതായിരുന്നു. ഈ സീനിൽ ഞാനില്ല. അപ്പോൾ ആ താരുവാണെല്ലാം ചെയ്യുന്നത്. ഇത് ഇപ്പോൾ ഈ കൊണ്ടുവന്നത് കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണത്തെ കൊടിമരമാണ്. ഇപ്പോൾ ഈ വരുന്നത് ഇത്തവണ നാട്ടാനുള്ള കൊടിമരമാണ് കേട്ടോ. അത് നല്ല പനയല്ല, കവുങ്ങാണ്. കവുങ്ങ്, സോറി, പന മാറിപ്പോയി, കവുങ്ങാണ്. നല്ല ഹൈറ്റുള്ളൊരു കവുങ്ങ് നോക്കിയെടുക്കും കേട്ടോ, അതിന് വേണ്ടി മാത്രം. അപ്പോൾ അതിൽ കൊടിയൊക്കെ നാട്ടിയിട്ട് അവരെല്ലാവരും കൂടി, എന്ന് വെച്ചാൽ എല്ലാവരും വേണം, നമ്മളെ ജനകീയ പൂരമാണല്ലോ, അപ്പോൾ എല്ലാവരും സജീവമായിരിക്കണം, അപ്പോൾ എല്ലാവരും വേണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു വെപ്പ്. കൂടുതൽ ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് അവരെല്ലാവരും കൂടെ കൊടിമരം നാട്ടിട്ടോ. ഈ ചടങ്ങ് ഇത്തവണ എനിക്ക് കാണാൻ പറ്റിയില്ല. കഴിഞ്ഞ തവണ ഞാൻ സജീവമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത്തവണ ആ സമയമായപ്പോഴേക്കും ആകെ തിരക്കുള്ളൊരു ദിവസമായതുകൊണ്ടാണ് അങ്ങനെ വന്ന് പോയത്. കാരണം നമുക്ക് വെറുതെ ഇരിക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടേ ഇല്ല. Full busy busy day. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രാക്ടീസിനുള്ള കോലുണ്ടല്ലോ, പ്രാക്ടീസിന് സോറി കളിക്കാനുള്ള കോല് വണ്ടൂർ പോയിട്ട് വേണം റെൻറ്റിന് എടുക്കാൻ. ഞാനാണ് പോകുന്നത്, ഞാനാണത് ഏൽപ്പിച്ചത്. അപ്പോൾ ഞാൻ ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് വേറെ തലയിൽ വെക്കാനുള്ള പൂവ് അതൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ അതിന് വേണ്ടി പോകാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ക്യാഷൊക്കെ എന്നെ ഏൽപ്പിച്ചതാണ് എല്ലാവരും. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ പ്രാക്ടീസ് സെക്ഷനൊന്നും ഞാൻ എടുത്തിട്ടില്ല, വീഡിയോയിൽ എടുത്തിട്ടില്ല. ഇങ്ങനെ ഓരോന്ന് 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 വിധം അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കാണിക്കാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഞാൻ എന്താ പറയുക ഉദ്ദേശിച്ചത്. എല്ലാം എനിക്ക് കവർ ചെയ്യാൻ പറ്റില്ല, കാരണം ഫോണെൻ്റെ കയ്യിലായിരിക്കും. ഞാൻ ചിലപ്പോൾ ഫുൾ ടൈം പൂരപ്പറമ്പിലുണ്ടാവില്ല. ആമീനെ ആമി കുഞ്ഞായതുകൊണ്ട് ഇപ്പോൾ അടുത്ത തവണയാകുമ്പോഴേക്കും അവൾക്കൊരു ഒന്ന് ഒന്നേ മുക്കാൽ വയസ്സൊക്കെ ആവും. അപ്പോൾ പിന്നെ ആൾ സജീവമായിട്ട് പൂരപ്പറമ്പിൽ ഞാൻ പോയിട്ടെങ്കിൽ അവൾ പോവും. അപ്പം ഇത്തവണ കുറേ കുറേ പരിമിതികളിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു പതിനൊന്ന് ആ പതിനൊന്നരയൊക്കെ കഴിഞ്ഞ സമയത്താണ് ഏട്ടന് മഞ്ചേരി പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആളെന്നെ കാക്കത്തോട് പാലം വിട്ടു. ഞാൻ അവിടുന്ന് ബസ് കയറി പണ്ടൂരെത്തി. അതെ, dance dance collections, Chamayam dance collections ആട്ടോ പേര്. നല്ല എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഡാൻസിൻ്റെ ഡ്രസ്സസ് ആയാലും എല്ലാം വളരെ ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. നമുക്ക് എന്താ പറയുക, നമ്മുടെ റെൻറ്റും നമുക്ക് താങ്ങാവുന്ന റെൻറ്റേ ഉള്ളൂ. നല്ല നമ്മളാ കൊടുക്കുന്ന റെൻറ്റിന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള സാധനം തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കോല്. അത്യാവശ്യം നല്ല കോല് തന്നെയാണ്. എല്ലാവർക്കും കോല് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനൊരു ഫാൻസിയിലും കയറി ഇതേ തലയിൽ വെക്കാനുള്ള പൂവാണ് ഇത്തവണ ഈ പൂവാണേ വാങ്ങിക്കുന്നത്. കാരണം നമ്മൾ വെറുതെ ആ മുല്ലപ്പൂവ് ഒറിജിനൽ വാങ്ങിയിട്ട് അത് ആ ഒരു ഒറ്റ കളി കഴിഞ്ഞാൽ പിന്നെ അത് കളയും, പിന്നെ വെറുതെ ക്യാഷ് പോവല്ലേ. ഇതാകുമ്പോൾ നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ബുദ്ധിക്ക് കളിച്ചതാണ് കേട്ടോ. ഞാൻ തിരിച്ച് കാക്കത്തോടെത്തി ഏട്ടനെന്നെ തിരിച്ചെടുക്കാൻ വേണ്ടി മഞ്ചേരി പോയി വന്നു. ഓക്കെ.
ഇനി കാണാനുള്ളത് വൈകുന്നേരത്തെ സെഷനാണ് കേട്ടോ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സാംസ്കാരിക സമ്മേളനം നടന്നു. നമുക്ക് സാംസ്കാരിക സമ്മേളനത്തിൽ നമുക്ക് ഒരു ഗുരു പങ്കെടുത്തായിരുന്നു. ഞാൻ പേര് ഞാൻ മറന്നുപോയി. ഈ സമയത്തൊക്കെ എന്താണെന്ന് വെച്ചാൽ മൈൻഡ് ഇവിടെ കയ്യിലല്ല, കാരണം ഡാൻസ് ചെയ്യാനുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷനായിരുന്നു, എന്താവും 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 എന്നുള്ളത്. അപ്പോൾ അവിടെ പറഞ്ഞതൊന്നും വ്യക്തമായിട്ട് കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ വല്ലാത്തൊരു മാനസിക അവസ്ഥയാണ് ഇത്. നമ്മൾ ഡാൻസിൻ്റെ ഒക്കെ ഒരു ഇതാവുമ്പോൾ എന്തായാലും ഒരു ടെൻഷനായി പോവുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഡാൻസിൻ്റെ ആയാലും ഇതിപ്പോൾ ഞങ്ങളുടെ കോൽക്കളിയാണ്. തിരുവാതിരയുടെ എന്താ പറയുക വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഒരു ഭാഗത്തുള്ള വീഡിയോ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ലൈവിലൊക്കെ പറഞ്ഞായിരുന്നു വീഡിയോ ഇടാം, ഞാൻ ഷോർട്സിൽ ഓരോന്ന് അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ. പക്ഷേ എനിക്ക് അത്ര നന്നായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റിയ വീഡിയോ ഒന്നും കൈ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം ഇട്ടത് കേട്ടോ. ഞങ്ങൾ വളരെ ആസ്വദിച്ചും ആണ് ഈ രണ്ടും തിരുവാതിരയായാലും കോൽക്കളി ആയാലും ചെയ്തിട്ടുള്ളത്. അത്രയ്ക്ക് ഒരു ഒരു ടെൻഷൻ ഉള്ളിലുണ്ടെങ്കിലും അത് ഞാൻ പുറത്തേക്ക് കാണിച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് കയറിയപ്പോൾ എനിക്കാകെ കൈകാലൊക്കെ വിറയ്ക്കുന്ന പോലെ തോന്നിയിട്ട്, എനിക്കങ്ങനെ സ്റ്റേജ് ഫിയർ നമ്മൾ എത്ര തന്നെ സ്റ്റേജിൽ പെർഫോം ചെയ്താലും അവസാനം നമുക്കൊരു ഏത് പ്രോഗ്രാമിന് കയറുകയാണെങ്കിലും ഫസ്റ്റ് ഒരു കയറുമ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവും. തിരുവാതിരയിലൊക്കെ എനിക്ക് തോന്നി ഈശ്വര ഞാൻ വീഴുമോ, വീഴാൻ പോവുമോ, അങ്ങനെ ഒരു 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 പ്രത്യേക ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഇത്തവണ കേട്ടോ. പക്ഷെ എന്നാലും അതൊന്നും മുഖത്ത് കാണിക്കാതെ വളരെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കളിച്ചത്. ഞാൻ, അമ്പിളിച്ചി, മഞ്ജു, ആദു, പിന്നെ ജ്യോതി, ഞങ്ങൾ ഈ ഒരു സൈഡ് കുറച്ച് ഭാഗം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഫുള്ളായിട്ടൊന്നും കിട്ടിയതേ ഇല്ല. പിന്നെ ഉള്ളത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇത് പാട്ട് വെച്ചാൽ അറിയാലോ കോപ്പിറൈറ്റ് വീഴും, അപ്പോൾ പിന്നെ അതിന് മുതിരാന്ന് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് കുട്ടികളുടെ ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് മണി വരെ കുട്ടികളുടെ പ്രോഗ്രാമാണ്, നമ്മുടെ ദേശത്തിലെ കുട്ടികളുടെ പ്രോഗ്രാമാണ്. ശിവയുടെ ഡാൻസും ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇത്തവണ എന്താ വെച്ചാൽ ഒരുപാട് പ്രോഗ്രാം എനിക്ക് മിസ്സായി. കാരണം അവിടെ ഇരുന്ന് കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം അവിടെ ഇരിക്കാനും പറ്റില്ലല്ലോ. പിന്നെ ഒരു മഴയൊക്കെ ഉണ്ടായി, മഴയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. സോ ഞാൻ അവളെയും കൊണ്ട് കുറേ സമയമൊന്നും ഇരുന്നിട്ടില്ല. ശിവയുടെ ഡാൻസ് കാണാൻ വേണ്ടി കുറച്ച് നേരം ഇരുന്നു. ആ സമയത്ത് ആമി അവിടെ നിലത്ത് നല്ല ഷീറ്റ് വിരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് കസേരയുണ്ട്, കുറച്ചല്ല കുറച്ചധികം കസേരയുണ്ട്. ബാക്കി ഞങ്ങൾക്ക് നിലത്തിരുന്നിട്ട് പ്രോഗ്രാം കാണാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. കാർപ്പറ്റിൻ്റെ മുകളിൽ ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നു. ആമി അതിനെ അവിടെ ഇട്ടപ്പോൾ ആമി അതിലൂടെ അങ്ങനെ കളിച്ച് നടക്കുകയായിരുന്നു. ഞങ്ങളെല്ലാവരും അത് അവിടെ ഇരുന്ന് കണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് വളരെ കുറച്ച് ഡാൻസുകൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ വേഗം തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല, കാരണം എനിക്ക് പ്രോഗ്രാം കാണണമെന്നുണ്ടെങ്കിൽ അമ്മ കുഞ്ഞിനെ നോക്കണം, അമ്മയ്ക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കുഞ്ഞിനെ നോക്കണം. അതുകൊണ്ട് കുറച്ച് സമയം ഞാൻ കണ്ടതിന് ശേഷം പിന്നെ ആ അമ്മ പോയി കണ്ടോട്ടെ എന്ന് കരുതി. അമ്മ ആദ്യമായിട്ടല്ലേ ഇവിടെ പൂരത്തിന്. പിന്നെ ഞാനങ്ങനെ മാമീനെയും കൊണ്ട് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വേറൊരു ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും ആദുവിൻ്റെ അച്ഛനും, അതുല്യൻ്റെ അച്ഛൻ, ഞാൻ അത് ആദുവിനെ അറിയാലോ, എൻ്റെ കൂടെ ഡാൻസിനൊക്കെ എൻ്റെ പാർട്ട്ണറായിട്ടുള്ള, അവിടെ ഒരു ചെറിയ കടയുടെ മുമ്പിൽ ചെറിയൊരു തട്ടുകട ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ശനിയാഴ്ച ഫസ്റ്റ് ഡേ ഞങ്ങൾക്ക് തിരക്കായതുകൊണ്ട് ജസ്റ്റ് ബ്രെഡും ഓംലെറ്റും കട്ടൻ ചായയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ദിവസം തൊട്ട് ഞങ്ങൾക്ക് പ്രോഗ്രാമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഞങ്ങൾ ഫ്രീ ആവുമല്ലോ ഞാനും, അതപ്പോൾ നമുക്ക് കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ഇവരിത് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ അതാ പിന്നെ വേഗം അവിടെ നിന്ന് പോകുന്നത്. പിന്നെ എന്തായാലും നാളെ നേരത്തെ എണീക്കണം, പൊങ്കാലയൊക്കെയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. Bye dears.